എക്സൈസിനെതിരെ ഒളിയമ്പുമായി U Prathibha M L A. ലഹരിക്കേസിൽ തെറ്റിദ്ധരിച്ച ആരെയും കുടുക്കരുത്, അത് വലിയ മാനസിക വിഷമം ഉണ്ടാക്കും. പരിശോധനാ സംവിധാനങ്ങൾ കാര്യക്ഷമമാക്കണമെന്നും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കൃത്യമായ ശിക്ഷ കൊടുക്കാൻ കഴിയണമെന്നും യു പ്രതിഭ പ്രതികരിച്ചു.
തെറ്റിദ്ധരിച്ച് ആരെയും തന്നെ ഇത്തരം കാര്യങ്ങൾ കൊടുക്കരുത്. കാരണം അത് വലിയ മാനസിക പ്രശ്നം ഉണ്ടാക്കുന്ന കാര്യമാണ്. ഈ കറക്റ്റായിട്ട് കറക്റ്റായ പരിശോധന ഉണ്ടാകും. എക്സൈസ് ആണ്, എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് ഉണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് കണ്ടില്ലല്ലോ, സ്റ്റേജിൽ വരണമല്ലോ അവര്. ഉണ്ടല്ലേ, അവർ സ്റ്റേജിൽ വരേണ്ടതാണ്. കാരണം ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ഇടപെടേണ്ടത് എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് ആണ്. പരിശോധന സംവിധാനങ്ങൾ കാര്യക്ഷമമാക്കണം. നമ്മളൊരാളെ പിടിച്ചു കഴിഞ്ഞാൽ കൃത്യമായി, അത് ആരുമാവട്ടെ, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് കൃത്യമായ പണിഷ്മെന്റ് കൊടുക്കാൻ കഴിയും. അതിനുശേഷം പിന്നീട് പൊതുസമൂഹത്തിൽ അവരുടെ പേര് വലിച്ചിഴച്ച് ഒരു മോശപ്പെടുത്തി ആ രീതി ശരിയല്ല. അത് ഒരു നിഷ്കളങ്കനായ ഒരു കുട്ടിയെയും അങ്ങനെ ചെയ്യാൻ പാടില്ല. ഒരു യുവാവിനെയും ഒരു വ്യക്തിയെ ഒരു സ്ത്രീയെയും ചെയ്യാൻ പാടില്ല.
ശരത് എസ് എസ് വിവരങ്ങളുമായി. ശരത്, ഇത് ഏത് പരിപാടിയിലാണ് ആ, പ്രതിഭ എം എൽ എയുടെ പ്രതികരണം?
ആ, സ്മൃതി, അതായത് കായംകുളത്ത് നടന്ന ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി സംഘടിപ്പിച്ച പരിപാടിയിലാണ് ഇത്തരത്തിൽ എക്സൈസിനെതിരെ ഒളിയമ്പുമായി യു പ്രതിഭ എം എൽ എയുടെ പ്രസംഗം. പ്രസംഗത്തിൽ ആ, ലഹരിക്കെതിരെ ശക്തമായ ചെറുത്തുനിൽപ്പ് വേണമെന്ന് എം എൽ എ പറയുകയും ചെയ്തു. ഒപ്പം ലഹരിക്കേസിൽ ആ, തെറ്റിദ്ധരിച്ചാരെയും കുടുക്കരുത്, അത് വലിയ മാനസ് മാനസിക വിഷമമുണ്ടാക്കും, പരിശോധനാ സംവിധാനങ്ങൾ കാര്യക്ഷമമാക്കണം, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കൃത്യമായി ശിക്ഷ കൊ- ശിക്ഷ കൊടുക്കാൻ കഴിയണം, പിന്നീട് അവരുടെ പേര് വലിച്ചിഴച്ച് ആ, സമൂഹത്തിന് മുന്നിൽ മോശപ്പെടുത്തുന്ന രീതി ശരിയല്ല, നിഷ്കളങ്കമായ ഒരു കുട്ടിയെ നിഷ്കളങ്കയായ ഒരു കുട്ടിയെയോ അമ്മയെയോ അല്ലെങ്കിൽ വ- വനിതയെയോ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നും എം എൽ എ പറയുന്നുണ്ട്. ഒപ്പം പോലീസോ എക്സൈസോ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ആരെയും വേദനിപ്പിക്കരുതെന്നും എം എൽ എ ഈ പ്രസംഗത്തിൽ പറയുന്നുണ്ട്. നേരത്തെ നമുക്കറിയാവുന്നതാണ്, എം എൽ എയുടെ മകനെതിരായ ആ, കഞ്ചാവ് കേസിൽ ഇത്തരത്തിൽ മുഖ്യമന്ത്രിക്ക് ഉൾപ്പെടെ പരാതി നൽകുകയും എക്സൈസിനെ വിമർശിച്ച് രംഗത്തെത്തുകയും ചെയ്തതാണ്. പിന്നാലെയാണ് ഇപ്പോൾ എക്സൈസിനെതിരെ ഒരു ഒളിയമ്പുമായുള്ള പ്രസംഗം. അതായത് ആ, ഈ ഇത്തരത്തിൽ എക്സൈസിന്റെ ഇത്തരം നടപടികളിൽ ആര് ആളുകൾ കുടുങ്ങരുത്, അതായത് അല്ലെങ്കിൽ അവരെ വേദനിപ്പിക്കുന്ന തരത്തിൽ ഇങ്ങനെ കൃത്യമായി പരിശോധന നടത്താതെ ഇത്തരം കേസുകൾ എടുക്കരുത് എന്ന് തന്നെ- തന്നെയാണ് എന്തായാലും എം എൽ എ പറഞ്ഞു വെക്കുന്നത്. അത് നേരിട്ടല്ല പറയുന്നത്. ഇത്തരത്തിൽ ഈ പ്രസംഗത്തിൽ ഒരു ഒളിയമ്പുമായാണ് എന്തായാലും ഇത്തരം ഒരു പ്രസംഗം എം എൽ എ നടത്തിയിട്ടുള്ളത്.